അപകട സാധ്യതകൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീടുകളിൽ വെള്ളം കയറിയാൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ കറന്റിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കറണ്ട് കട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പ്ലഗുകളെല്ലാം അഴിച്ച് അത് ഡിസ്കണക്ട് ചെയ്യുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. പൈപ്പ് ലൈൻ പോലുള്ളവയുണ്ടെങ്കിൽ അതിന്റെ വാൾവുകൾ കൃത്യമായിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾ മുന്നേ തന്നെ കരുതി വെച്ച അത്യാവശ്യ സാധനങ്ങൾ അടങ്ങുന്ന എമർജൻസി കിറ്റുമായിട്ട് നിങ്ങൾ സുരക്ഷിതമായൊരു സ്ഥാനത്തേക്ക് മാറുക. അത് വീടിന്റെ മുകളിലെ നിലയിലോ അല്ലെങ്കിൽ അത് പറ്റില്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കോ മൈഗ്രേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഷൂ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാധനങ്ങൾ മാറ്റിവെക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ മാത്രം അതിന് മുതിരുക. ആദ്യം തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാറ്റിവെച്ചതിന് ശേഷം ഫർണിച്ചറുകളും മറ്റു വസ്തുക്കളും മാറ്റിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗവൺമെന്റ് ഹെൽപ്പ് ലൈൻ നമ്പറുകൾ കൃത്യമായിട്ട് ഫോണിൽ സേവ് ചെയ്യുക. അതിന് പുറമെ നമ്മുടെ നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും നമ്പർ സേവ് ചെയ്തിട്ട് അതിലേക്ക് ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ കെട്ടഴിച്ച് വിടാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമായി മാറി താമസിക്കാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനോട് സഹകരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ജീവനെ നഷ്ടപ്പെട്ടാൽ അതിനെ നമുക്ക് തിരിച്ചു നൽകാനാവില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എപ്പോഴും ഒരു റിസ്ക് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.